ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2025 എന്ന പുതുവർഷത്തിൽ edavam രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷഫലങ്ങൾ എന്ന് നോക്കാം. കാർത്തിക കാല, രോഹിണി, മകയിരം പകുതി ഈ 3 നക്ഷത്രങ്ങളാണ് ഇടവരാശിയിലുള്ളത്. ഇവർക്ക് 2024-നേക്കാൾ വളരെ നല്ലതാണ് 2025 എന്ന പുതിയ വർഷം. ആദ്യത്തെ ഒരു 3 മാസത്തിന് ശേഷം നല്ല ഫലങ്ങൾ കിട്ടിത്തുടങ്ങും. കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് അനുഭവിച്ച ക്ലേശങ്ങൾക്കൊക്കെ ഒരു അറുതി വരികയാണ്. പ്രത്യേകിച്ച് കർമ്മസംബന്ധമായ ദുരിതങ്ങൾ, അതായത് ജോലി നഷ്ടപ്പെടല്, നഷ്ടപ്പെടാത്തവർക്ക് ജോലിയിൽ ക്ലേശങ്ങളെ, ഉറ്റവരുടെ വേർപാടുകളെ, രോഗദുരിതങ്ങളെ, പ്രത്യേകിച്ച് ഹൃദയ സംബന്ധമായ ക്ലേശങ്ങളെ, വാഹനങ്ങൾ മൂലം ക്ലേശങ്ങളെ, നഷ്ടങ്ങളെ, ധനക്ലേശങ്ങളെ, വീട് സംബന്ധമായും ഭൂമി സംബന്ധമായുള്ള വഴക്കുകളെ, അഭിപ്രായ വ്യത്യാസങ്ങൾ, മാനഹാനി, നിത്യ വരുമാനത്തിലെ തടസ്സങ്ങൾ തുടങ്ങിയ പല വിധത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കേണ്ട സമയമായിരുന്നു കഴിഞ്ഞ 2-3 വർഷങ്ങൾ. ഈ ക്ലേശങ്ങളിൽ നിന്നും ഒക്കെ രക്ഷപ്പെട്ട് സമാധാനവും സന്തോഷവും ലഭിക്കുന്ന ഒരു വർഷമാണ് 2025. പുതിയ ജോലി ലഭിക്കുക, അധികാരപ്രാപ്തി ഉണ്ടാവുക, ധനനേട്ടം ഉണ്ടാകുക, കടങ്ങളൊക്കെ ഏറെക്കുറെയൊക്കെ വീടുന്നതിന് സാധ്യതയാകുകയാണ്. അതുപോലെ രോഗം മൂലം നന്നായി ക്ലേശിച്ചിരുന്ന അവർക്ക് ആ രോഗങ്ങളൊക്കെ ഒന്ന് ശമിച്ച് സമാധാനമാകുന്നതാണ്. രോഗശാന്തി ഉണ്ടാകുന്നതാണ്. ആരോഗ്യം പൊതുവെ നന്നായിട്ട് വരും ചുരുക്കി പറഞ്ഞാൽ. അതുപോലെ നല്ല ബഹുമാനപ്രാപ്തി ഉണ്ടാകുക, സ്ഥാനമാനങ്ങൾ ലഭിക്കുക, ഭാര്യാപുത്രാദികളുമായിട്ടൊരു സന്തോഷപ്രദമായ ജീവിതം ഒക്കെ ലഭിക്കുന്നതാണ്. ശത്രുക്കൾ ഒക്കെ നിഷ്പ്രഭരാകുന്നതാണ്. ഉറ്റ ബന്ധുക്കളുമായിട്ടുണ്ടായിരുന്ന ശത്രുതയും പിണക്കവും ഒക്കെ മാറി സന്തോഷവും സമാധാനവും ഒക്കെ ലഭിക്കുന്നതാണ്. പ്രശസ്തിയും ഉയർച്ചയും ഒക്കെ ലഭിക്കുന്നതാണ്. ദാനധർമ്മങ്ങളൊക്കെ തുടങ്ങിയ പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുന്നതിന് ഒരു സാധ്യതയുണ്ട്. അതിനൊരു അവസരങ്ങളും വരുന്നതാണ്. വർഷാവസാനത്തോടുകൂടി ജോലി മാറുന്നതിനൊരു സാധ്യത കാണുന്നുണ്ട് ഒക്ടോബറിന് ശേഷം.
എന്നാൽ ദോഷപ്രദമല്ല എന്ന് കാണുന്നു. മാതാവ് മൂലം ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നു. വീട് പണിക്കും വീട് വാങ്ങുന്നതിനുമൊക്കെയും ചില തടസ്സങ്ങൾക്കും സാധ്യത കാണുന്നു. ആ തടസ്സങ്ങൾ മാറുന്നതിന് അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒരു ഗണപതി ഹോമം നടത്തുക, തടസ്സങ്ങൾ മാറിക്കിട്ടും. വീടല്ലേ ഭൂമിയൊക്കെ വാങ്ങിക്കാൻ പറ്റുന്നതാണ്, പ്രത്യേകിച്ച് ഈ വർഷാവസാന മുതൽ. 2026 വീട് വാങ്ങുന്നതിനോ പുതിയ വീട് പണിയുന്നതിനോ ഒക്കെയും ഒരു സാധ്യത ഉണ്ടാകുന്നതാണ് ഈ ഒക്ടോബറിന് ശേഷം അങ്ങോട്ട്. വാഹനം വാങ്ങുന്നതിനും സാധ്യതയുണ്ട്, അതൊന്ന് ശ്രമിച്ചു നോക്കുക. പക്ഷേ വാഹനം വാങ്ങാതിരുന്നു കഴിഞ്ഞാൽ വീടിനുള്ള ഭാഗ്യം കുറച്ച് കൂടുതൽ അനുകൂലമായിട്ട് വരുന്നതാണ്. ജനുവരി മുതൽ തന്നെ സമയം ഭേദപ്പെട്ട് തുടങ്ങുന്നതാണ്. എന്നാൽ മാർച്ചിന് ശേഷം ആണ് വളരെ നല്ല സമയമായിട്ട് ഭേദപ്പെട്ട് തുടങ്ങുന്നത്. മെയ് കഴിഞ്ഞാൽ വീണ്ടും സമയം വളരെ നന്നായി വരുന്നതാണ്. പ്രത്യേകിച്ച് ജോലിപരമായിട്ട്, ധനപരമായ സന്താനപരമായിട്ട് ഒക്കെയും വളരെ നേട്ടമുണ്ടാകുന്നതാണ്, സന്തോഷമുണ്ടാകുന്നതാണ്. ഒരു ഉന്നത സ്ഥാനീയനായ ഒരു വ്യക്തിയുടെ സഹായം മൂലം ജോലി കാര്യത്തിന് അനുകൂലമായിട്ടുള്ള ചില നീക്കങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്തായാലും കഴിഞ്ഞ 2-3 വർഷങ്ങൾ കൊണ്ട് അനുഭവിച്ചു വന്ന ക്ലേശങ്ങൾക്ക് അറുതി വരികയും ധനനേട്ടവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ 2025 എന്ന പുതുവർഷം എല്ലാവർക്കും നല്ല ഫലങ്ങൾ തരട്ടെ. വളരെ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒരു വർഷമായി വരട്ടെ ഈ 2025 എന്ന് പ്രാർത്ഥിക്കുന്നു, എന്ന് ആശംസിക്കുന്നു, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.